നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഗുണഗണങ്ങളെക്കുറിച്ച് അറിവുണ്ടെങ്കിലും സ്വന്തമായൊരു ഇലക്ട്രിക് വാഹനമെന്നത് പലരെയും പിന്നോട്ട് വലിക്കുന്ന ഒരു കാര്യമാണ്. പ്രധാനമായും ചാർജിങ്ങിനെ സംബന്ധിച്ച ആശങ്കകളാണ് അത്തരം സന്ദർഭങ്ങളിൽ മിക്കവരിലും ഉയരുന്നത്. ചാർജിംഗ് സ്റ്റേഷനുകൾ, പേയ്മെന്റ് രീതികൾ, സമയം എന്നിവയെല്ലാം ഇ വി ഉപയോക്താക്കളുടെ മുന്നിലെ ചില വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ ഇനി മുതൽ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച ഇത്തരം ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമെല്ലാം വിരാമമിടാൻ കേന്ദ്ര സർക്കാർ തന്നെ ഒരു പുതുമാർഗം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലൊട്ടാകെയുള്ള ഇ വി ഉപയോക്താക്കൾക്ക് മികവുറ്റ അനുഭവം ലഭ്യമാകുന്ന ഒരു all in one super app വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് അങ്ങനെ ആരംഭമായിരിക്കുകയാണ്. നിർദ്ദിഷ്ട ആപ്പ് രാജ്യത്തെ ഇലക്ട്രോണിക് വാഹന ഉപയോക്താക്കൾക്കായി വിവിധ അവശ്യ സേവനങ്ങൾ നൽകുന്ന ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമായാകും പ്രവർത്തിക്കുക. രാജ്യത്തെ ഇലക്ട്രിക് മൊബിലിറ്റി അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ ഉറച്ചതാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ ഇത്തരമൊരു സംരംഭം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി അടുത്തിടെ കേന്ദ്ര ഘന വ്യവസായ മന്ത്രാലയം ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയുണ്ടായി. ഇ വി ഉപയോക്താക്കൾക്കായി നിലവിൽ വരാനൊരുങ്ങുന്ന ഏകീകൃത ഡിജിറ്റൽ സൂപ്പർ ആപ്പ് വികസിപ്പിക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയായി ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് എന്ന ബി എച്ച് ഇ എല്ലിനെ പരിഗണിച്ചു വരികയാണെന്ന് കേന്ദ്ര ഘന വ്യവസായ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവശ്യമായ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ വിലയിരുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട കേന്ദ്ര മന്ത്രാലയങ്ങളുമായും അതത് സംസ്ഥാന സർക്കാരുകളുമായും കൂടിയാലോചനകൾ നടത്തുകയും പദ്ധതി പ്രായോഗികമാക്കുകയുമാണ് നോഡൽ ഏജൻസിയുടെ പ്രവർത്തന ദൗത്യം. പുതിയ സൂപ്പർ ആപ്പ് നിലവിൽ വരുന്നതോടെ ഇ വി ഉപയോക്താക്കൾക്ക് തങ്ങളുടെ വാഹനത്തിനാവശ്യമായ ചാർജിംഗ് സ്ലോട്ടുകൾ തത്സമയം ബുക്ക് ചെയ്യാനുള്ള സൗകര്യം സംജാതമാകും. അതുപോലെ തന്നെ ചാർജറുകളുടെ ലഭ്യതയെ സംബന്ധിച്ച തത്സമയ വിവരങ്ങൾ, സംയോജിത ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ, പി എം ഇ ഡ്രൈവ് സ്കീമിന് കീഴിൽ രാജ്യത്തുടനീളമുള്ള പുരോഗതി നിരീക്ഷിക്കുന്നതിനുള്ള ഡാഷ്ബോർഡുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാകും ഇ വി ഉപയോക്താക്കൾക്കായുള്ള സൂപ്പർ ആപ്പ് രൂപകൽപ്പന ചെയ്യുക. സുസ്ഥിര ഗതാഗത സംവിധാനം പ്രചാരത്തിലാക്കി വിപുലീകരിക്കുന്നതിലൂടെ ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് രാജ്യവ്യാപകമായി ഒരു ഇ വി അധിഷ്ഠിത ഗതാഗത സംവിധാനം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിൽ സജ്ജമാക്കിയ പി എം ഇ ഡ്രൈവ് സ്കീമിന്റെ വിശാല യത്നങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു പൊതുസംരംഭത്തിന് കേന്ദ്ര സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. പി എം ഇ ഡ്രൈവ് സ്കീമിനായി രണ്ടായിരം കോടി രൂപയുടെ ധനസഹായവും കേന്ദ്രം വകയിരുത്തിയിട്ടുണ്ട്. രാജ്യമൊട്ടാകെ ഏകദേശം എഴുപത്തിരണ്ടായിരം പൊതു ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കപ്പെടും. രാജ്യത്തെ അൻപത് ദേശീയപാത ഇടനാഴികൾക്കൊപ്പം മെട്രോ നഗരങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ, പെട്രോൾ പമ്പുകൾ, സംസ്ഥാന പാതകൾ, ടോൾ പ്ലാസകൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ തിരക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനാണ് പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഈ പദ്ധതിയുടെ ഭാഗമായി പുതിയ സൂപ്പർ ആപ്പ് സേവനം കൂടി ഇ വി ഉപയോക്താക്കൾക്കായി ലഭ്യമാകുന്നതോടെ അത് രാജ്യത്തെ ഇലക്ട്രോണിക് വാഹന മേഖലയ്ക്ക് കൂടുതൽ ഉണർവ് പകരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.